കഴിഞ്ഞ ദിവസം കസ്റ്റമറുമായിട്ട് ചെറുതായിട്ടൊന്ന് ഉടക്കി. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ കേക്ക് ഡെലിവറിയെ പറ്റിയായിരുന്നു കേട്ടോ. ഇത്രയും നാളും ആ, അനിയനായിരുന്നു കേട്ടോ കേക്ക് ഡെലിവറി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഫൈവ് കിലോമീറ്റർ വരെയായിരുന്നു ഞാൻ ഫ്രീ ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനിയനായതുകൊണ്ട് തന്നെ അവൻ എങ്ങനെ വേണേലും അവൻ കേക്ക് കൊണ്ടു കൊടുക്കുമായിരുന്നു. അപ്പം എങ്ങനെയാണ് കേക്ക് കൊണ്ടു കൊടുക്കുന്നത്, അല്ലെങ്കിൽ കേക്ക് കൊണ്ടു കൊടുക്കാൻ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കേക്ക് ഡെലിവറി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത ടൈം മുതലാണ് എത്രത്തോളം ബുദ്ധിമുട്ടിട്ടാണ് നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഞാൻ അഞ്ച് കിലോമീറ്റർ എന്നുള്ളത് ഞാനതങ്ങ് മൂന്ന് കിലോമീറ്റർ ആക്കി ഫ്രീ ഡെലിവറി. അത് മാത്രമല്ല, ഹാഫ് കെ ജി കേക്ക് എപ്പോൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാലും അമ്പത് രൂപ ഡെലിവറി ചാർജ്, ആ ഒരു ഇതും കൂടെ കൊണ്ടുവന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഹാഫ് കെ ജി കേക്കല്ലേ, നമ്മൾ ആ ഒരു ഹാഫ് കെ ജി കേക്ക് എന്ന് പറയുമ്പോഴത്തേന് ചെറിയ കേക്കാണ്, നമുക്കതിൽ നിന്നൊന്നും കിട്ടാനില്ല. മാത്രമല്ല അത് ഡെലിവറി ഫ്രീ ആയിട്ടും കൂടെ ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ കസ്റ്റമറോട് സംസാരിച്ച ടൈമിൽ ഹാഫ് കെ ജി കേക്കിന് ഡെലിവറി ചാർജ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓർഡർ അവിടെ ക്യാൻസൽ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കേക്ക് ഡെലിവറി ചെയ്യുന്ന ടൈമിൽ എത്ര രൂപയാണ് ഡെലിവറി ചാർജ് വാങ്ങുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഈ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് മഹേഷ് ആയിരുന്നു കേട്ടോ.